തിരഞ്ഞെടുപ്പ് വെള്ളിയാഴ്ച ദിവസം നടത്തരുത് എന്ന് പറയുന്നത് മതവാദമോ മിതവാദമോ? അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ വിഷയം. ഒരു ചാനൽ ചർച്ചയിൽ ഒരു സുഹൃത്ത് പറയുകയാണ്, വെള്ളിയാഴ്ച ദിവസം നടത്താൻ തീരുമാനിക്കുന്ന തീരുമാനിച്ച അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് അത് മാറ്റണമെന്ന് പറയുന്നത് മതവാദമാണത്രേ. വെള്ളിയാഴ്ച ദിവസം പ്രാർത്ഥനയ്ക്ക് പോവുക എന്നത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായ ഒരു ആരാധനയാണ്. ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്ഔ ഇലാ ദിക്രില്ലാ വദറുൽ ബൈ. വെള്ളിയാഴ്ച ദിവസം പ്രാർത്ഥനയ്ക്ക് വേണ്ടി ക്ഷണിച്ചാൽ നിങ്ങൾ ഉടനെ ഉത്തരം നൽകുക. ഉടനെ ഉത്തരം നൽകുക എന്നാൽ ഫസ്ഔ എന്നുള്ള വാക്ക് ഉപയോഗിച്ച് നിങ്ങൾ പള്ളി പോകാന്നല്ല, അവിടെ നിങ്ങൾ ഓടിച്ചെല്ലണം. ആ പിന്നെ എവിടെയും പിന്നെ തങ്ങാനോ താമസിക്കാനോ ഒന്നും പറ്റില്ല. അതാണ് സഹി ഫസ്ഔ ഇലാ ദിക്രില്ലാ വദറുൽ ബൈ. നിങ്ങൾ കച്ചവടമോ മറ്റു പലതിലും ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കി വെക്കുക. അതാണ് വിശുദ്ധ ഖുർആനിലുള്ള വചനം ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ പറയുന്നത്. അപ്പോൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു കേവലമായ ആചാരമല്ല, നിർബന്ധമായ ഒരു അനിവാ ഒരു കാരണവശാലും ഒഴിവാക്കാൻ പാടില്ലാത്ത രോ കഠിനമായ രോഗങ്ങളോ അതുപോലെ മറ്റു വല്ലതും ആണെങ്കിൽ മാത്രം ഒഴിവാക്കുക, അല്ലെങ്കിൽ പാടില്ല. അങ്ങനെ നിർവഹിക്കേണ്ട ഒരു ദിവസം, ആ ദിവസം തന്നെ നമുക്ക് തെരഞ്ഞെടുപ്പ് നടത്താൻ പറ്റുള്ളൂ. പത്തൊമ്പ ഈ വരുന്ന പത്ത് ആ പറയുന്ന പത്തൊമ്പതാം തീയതി ആ ദിവസം തന്നെ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഏതെങ്കിലും നോട്ടിഫിക്കേഷൻ ഉണ്ടോ? ഇന്ത്യൻ ഭരണഘടനയിലുണ്ടോ? അപ്പോൾ ആ ദിവസം ഒന്നാണ് മാറ്റിക്കൂടെ എന്ന് ചോദിച്ചപ്പോൾ ഒരു പിന്നെ ബി ജെ പിൻ്റെ സുഹൃത്ത് പരിഹസിക്കുകയാണ്, മാറ്റുക വ്യാഴ്ചയിലേക്ക് മാറ്റിയിട്ടുണ്ടെങ്കിൽ എനിക്ക് വ്യാഴ്ച പിന്നെ ഞാൻ അതിൽ വിശ്വസിക്കുന്നുണ്ട്, ഇതിൽ വിശ്വസിക്കുന്നുണ്ട്, എനിക്ക് വളരെ പുണ്യമാണ്, ശനിയാഴ്ച എനിക്ക് വേറെ കാരണത്താൽ പുണ്യകരമാണ് എന്ന് പറയുന്ന എല്ലാ മണിക്കൂറുകളും മൂപ്പർക്ക് പുണ്യമാണത്രേ. എന്തൊക്കെയുണ്ട്? ഇതൊക്കെയാണ് ഒരു മതത്തിൻ്റെ പേരിൽ കുതിര കയറാൻ കിട്ടുന്ന ഒരവസരവും ഒരവസരം ഒഴിവാക്കാതിരിക്കുക. നിയമത്തിൽ അതി ഭരണത്തിലുള്ള സ്വാധീനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, അത് ചെറിയ സ്വാധീനമൊന്നുമല്ല, ഇപ്പോൾ അവരാണ് ഭരിക്കുന്നത്. അങ്ങനെ ഒരു ഒരു വിഭാഗത്തിൻ്റെ വിശ്വാസ പ്രമാണത്തെ അല്ലെങ്കിൽ അവരുടെ ആചാരാനുഷ്ഠാനങ്ങളിൽ നിന്ന് അവരെ മാറ്റിയെടുക്കുക. രണ്ടാമത് സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും അതിനെതിരെ കുതിര കയറുക. ഇതൊക്കെ ഇതൊക്കെ കൊണ്ടാണ് ഒരു മറ്റ് മറുപ ഈ ഭാഗത്ത് ന്യൂനപക്ഷ വിഭാഗങ്ങളിലൊക്കെ തീവ്രവാദവും അതുപോലത്തെ സംഗതികളൊക്കെ ഉണ്ടാകുന്നത്. ഈ വിഭാഗത്തിനെ ഇനി നമ്മൾ വിചാരിച്ച മാതിരി ഒന്നും കൈകാര്യം ചെയ്താൽ മതിയാവില്ല എന്നതിലേക്ക് വരെ യുവാക്കൾ ചിന്തിച്ചു പോവുകയും പല അനിഷ്ട സംഭവങ്ങൾക്കും വിധേയമാകുന്നത്. അപ്പോൾ വളരെ മാന്യമായിട്ട് വെള്ളിയാഴ്ച ദിവസം തിരഞ്ഞെടുപ്പ് വെക്കുകയാണെങ്കിൽ അവിടെ പിന്നെ വോട്ട് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല, അതിൻ്റെ മുമ്പോ അതിന് ശേഷമോ പോവാം. പക്ഷെ ബൂത്ത് ഏജൻറ്റുമാരുണ്ടാവും.
ഉദ്യോഗസ്ഥന്മാരുണ്ടാവും. ഉദ്യോഗസ്ഥന്മാർ മുസ്ലിങ്ങളുണ്ടാവില്ല എന്ന് പറയാൻ പറ്റില്ല. ബൂത്ത് ഏജന്മാർ ഏതായാലും ഉണ്ടാവും. ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെ അവരുടെ പിന്നെ പ്രവർത്തകരെ ഏജന്മാരാക്കി ശേക്കും. അപ്പോൾ വലിയൊരു വിഭാഗത്തിന് അത് വിഷമമാണ്. അതേ അവസരത്തിൽ വ്യാഴാഴ്ച ആ പറയുന്ന വിഷമങ്ങളൊന്നുമില്ല. വ്യാഴാഴ്ച ഏതെങ്കിലും ഒരു ദിവ മതവിഭാഗത്തിൻ്റെ പുണ്യ ദിവസമല്ല. അത് പുണ്യം എന്നതല്ല വെള്ളിയാഴ്ചയുടെ പ്രാധാന്യം. കൃത്യമായി നിർവഹിക്കേണ്ടതായ ഒരാരാധന, അതായത് മഹല്ല്, ആ പ്രദേശത്തെ പിന്നെ വിശ്വാസികൾ അവിടെ ഒരുമിച്ച് കൂടുകയും അവരുടെ ആ മഹലിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുകയും അവർക്ക് വേണ്ടതായ മതബോധനം നൽകുകയൊക്കെ ചെയ്യുന്നൊരു ദിവസമാണ്. വെറുതെ ഒരു ചടങ്ങ് അറബി ഭാഷയിൽ എന്തെങ്കിലും ഇങ്ങനെ മൂക്കുകൊണ്ട് പറഞ്ഞിങ്ങോട്ട് ഇറങ്ങിപ്പോരുന്ന സമ്പ്രദായമല്ല യഥാർത്ഥത്തിൽ. ജുമുഅ എന്ന് പറയുന്നത് ഒരു സമുദായത്തിൻ്റെ ജീവനാണ്. ആ മഹലിൽ അഥവാ ആ പിന്നെ ഏരിയയിൽ ആ ആഴ്ച ഉണ്ടായ അല്ലെങ്കിൽ ഉണ്ടാവാനിടയുള്ള സംഭവങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യുകയും അവർക്ക് പരിഹാരം കാണുകയും വല്ലത് അവശത അനുഭവിക്കുന്നവരോ മറ്റോ ഉണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ഒക്കെ ചെയ്യാവുന്ന ഒരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മ നിലനിന്ന് പോരുന്നത് കൊണ്ടാണ് മുസ്ലിം സമുദായം എങ്ങനെ ആരൊക്കെ തകർക്കാൻ ശ്രമിച്ചിട്ടും അത് തകരാതിരിക്കുന്നത്. ഞാൻ പിന്നെ ഇറാനിൽ അന്നൊരിക്കൽ പോയപ്പോൾ അവിടെ ഈ സോവിയറ്റ് യൂണിയൻ്റെ അധീനതയിലായിരുന്ന കസക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ മുതലായ പ്രദേശങ്ങളിലുള്ള ആൾക്കാർ വന്നിരുന്നു. അപ്പോൾ അവരുമായി സംസാരിച്ചപ്പോൾ പറഞ്ഞത്, കടുത്ത രീതിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അന്ന് സ്റ്റാലിൻ കാലഘട്ടം മുതൽക്ക് ഈ മതത്തെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും ഞങ്ങൾ വെള്ളിയാഴ്ച ജുമുഅ അതാണ് രക്ഷിച്ചത്. അതിൻ്റെ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് കൂടും. ആ ഒരുമിച്ച് കൂടലിൽ ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യും. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം ചെറുതല്ല. ഇപ്പോഴത്തെ ഇന്ത്യൻ പരിതസ്ഥിതിയിൽ മതേതര രാഷ്ട്രം എന്ന നിലക്ക് ഒരു മതത്തിൻ്റെ പിന്നെ ആചാരാനുഷ്ഠാനങ്ങൾ നിർവഹിക്കുന്നതിന് കൽപ്പിച്ചു കൂട്ടി ഒരു ആൾട്ടർനേറ്റീവ് ബോർഡ് ഉണ്ടായിക്കൊണ്ടാണ് പറയുന്നത്. മറ്റേത് ദിവസവും ആവാം. അങ്ങനെ വന്ന് നിർവിഘ്നം നിർവഹിച്ചു പോരുക. അപ്പോൾ അതിനേതെങ്കിലും തരത്തിലുള്ള ഈ വിമർശനങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് മതവാദമാണ്, ഒരു മതത്തിന് അതിൻ്റെ പിന്നെ മതപരമായ അനുഷ്ഠാനാചാരങ്ങൾ അനു നിർവഹിക്കാൻ അനുവാദം നൽകും എന്നല്ലേ മതേതരത്വത്തിന് ഇവിടുത്തെ ഇന്ത്യൻ മതേതരത്വത്തിൻ്റെ അർത്ഥം? അങ്ങനെ പിന്നെ മതവാദം, അതാണ് മതേതരവാദം, മതവാദത്തെ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശക്തമായി പ്രതികരിക്കും പ്രതിഷേധിക്കും വേണം. ഇതൊന്നും വിട്ടുകൊടുക്കാൻ പറ്റില്ല. ഒരു കൂട്ടർ ഇതിനായിട്ട് നടക്കുക. മുസ്ലിം സമുദായത്തിൻ്റെ ഈ യോജിപ്പും, അവർക്ക് പറഞ്ഞ വേറെ ഭിന്നതകളൊക്കെ പലതുണ്ടെങ്കിൽ പോലും ഒരു വിശ്വ വിശ്വാസപരമായ അവരുടെ ഈ യോജിപ്പും ഐക്യവും അങ്ങനെ പലതരത്തിലുള്ള പ്രതികൂല സാഹചര്യങ്ങളെയും പാടെ അവഗണിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ അവർക്ക് കഴിയുന്നതോ ഇത്തരത്തിലുള്ള ചില സംഗതികളിലൂടെയാണ്. അതുകൊണ്ട് അതിൽ വിട്ടുവീഴ്ചയുടെ പ്രശ്നമേ ഇല്ല. തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുക തന്നെ വേണം. അതിനുവേണ്ടി മുസ്ലിം സംഘടനകൾ ശക്തമായി പോരാടണം. ശരി.